Plus one, plus two, S S L C പരീക്ഷയിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ വിദ്യാർത്ഥികൾക്കും N M M S, L S S, U S S എന്നീ സ്കോളർഷിപ്പ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും കഴിമ്പ്രം സ്കൂളിന്റെ സ്നേഹാദരവ്.
V P M S N D P H S S സ്കൂളിൽ നടന്ന പരിപാടി പി ടി എ പ്രസിഡന്റ് രമേശ് പള്ളത്തിന്റെ അധ്യക്ഷതയിൽ നാട്ടിക M L A C C Mukundan ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ഡി പി യോഗം എഡ്യൂക്കേഷൻ സെക്രട്ടറി ഇ ജി ബാബു മുഖ്യപ്രഭാഷണം നടത്തി. എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് സുദീപ് മാസ്റ്റർ അവാർഡ് വിതരണം ചെയ്തു. എസ് എസ് എൽ സിക്ക് ഉന്നത വിജയം നേടിയ അരുൺ കെ എസിന് ഡോക്ടർ ജ്യോതി ഗോൾഡ് മെഡൽ നൽകി ആദരിച്ചു. പ്രിൻസിപ്പൽ സിന്ധു എസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഹെഡ് മാസ്റ്റർ ദിലീപ് കുമാർ, കഴിമ്പ്രം നോർത്ത് ശാഖ secretary Unnikrishnan Thaiparambath, M P T A president Shisma Prashanth, P T A vice president Sajin K S, M P T A vice president Aswathy Shanjith, staff secretary Prasad മാഷ്, സ്റ്റാഫ് പ്രതിനിധി ശോഭ ടീച്ചർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
പി ടി എ പ്രസിഡന്റ് പലപ്പോഴും എന്നെ സമീപിക്കാറുണ്ട്. സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യം തന്നേ കഴിയൂ എന്നും ഇടയ്ക്കിടയ്ക്ക് എന്റെ അടുത്ത് വരും, ബന്ധപ്പെടും. അങ്ങനെ അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന, നിയമപരമായി നിന്ന് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ ഇതിന്റെ അകത്ത് നമുക്ക് സ്കൂളിന് വേണ്ടി ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടും ഇവിടെ മണപ്പുറം പ്രദേശം പഴയകാല ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ വിദ്യാഭ്യാസത്തിന് പിറകെ പോയിരുന്ന പ്രദേശങ്ങളാണ്. എന്നാൽ കേട്ടന്റെ മുമ്പ് പറഞ്ഞ പോലെ വർഷം തൊഴുന്തോറും പുതിയ രീതിയിലുള്ള പ്രവർത്തന രംഗത്ത് മാതൃകപരമായി പ്രവർത്തി പോകുന്ന ഒരു സ്- ഒരു സ്കൂള് എന്ന നിലയിൽ നമ്മുടെ കഴിമ്പ്രം പ്രദേശത്തെ ഈ സ്ഥാപനം ഒരു മഹനീയമായ ബന്ധം നമ്മുടെ മേഖലയിൽ ഉയർന്നു വരികയാണ്.